അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ അവൻ എപ്പോഴും അവന്റെ അടിമകളോടൊപ്പം ഉണ്ട് എന്ന് അടിക്കടി ഉണർത്തുകയാണ്. ഒരു മനുഷ്യൻ ഒരു കൊക്കയിലേക്ക് വീഴുന്നു. ആ മനുഷ്യൻ എന്തായിരുന്നാലും ഇനി രക്ഷപ്പെടില്ല എന്ന് അയാൾ സ്വയം ചിന്തിക്കുകയും എപ്പോഴോ അദ്ദേഹത്തിന് ഒരു മരച്ചില്ലയിൽ പിടുത്തം കിട്ടുകയും ആ മരച്ചില്ലയിൽ തൂങ്ങിക്കിടന്ന് അയാൾ നേരം പുലരുന്നതുവരെ താൻ ഇവിടെ കിടന്ന് മരിച്ചു പോകുമോ എന്ന ആശങ്കയിലായി. നേരം വെളുത്തപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത്, അദ്ദേഹം ഒരു അല്പം കൂടി കാല് താഴേക്ക് വെച്ചിരുന്നുവെങ്കിൽ നിലത്തെത്തുമായിരുന്നു എന്ന്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ പാതിരാത്രി മുഴുവനും സങ്കടപ്പെടുത്തുകയും വിഷമിപ്പിക്കുകയും ചെയ്തത് എന്താണോ അതാണ് അജ്ഞത. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മോടൊപ്പം ഉണ്ട് എന്ന ഒരു ബോധം നമുക്ക് നഷ്ടപ്പെട്ടപ്പോൾ, നാം ആ വിഷയത്തിൽ അജ്ഞരായപ്പോൾ, അള്ളാഹു നമ്മോടൊപ്പം ഏത് പ്രതിസന്ധിയിലും നമ്മെ രക്ഷപ്പെടുത്താനും സാന്ത്വനപ്പെടുത്താനും സഹായിക്കാനും നമുക്ക് കുളിരു പകരാനും അള്ളാഹു താല കൂടെ ഉണ്ട് എന്നുള്ള ആ ഒരു ചിന്തയിൽ നിന്ന് നാം എപ്പോഴാണോ അള്ളാഹു നമ്മളോടൊപ്പം ഇല്ല എന്നും അള്ളാഹു രക്ഷപ്പെടുത്തുകയില്ല എന്നും നാം അജ്ഞരായത്, അവിടെയാണ് നമ്മുടെ അപജയത്തിന് കാരണം. നമ്മുടെ ജീവിതത്തിന്റെ ഏത് പ്രതിസന്ധികളിലും അള്ളാഹു നമ്മോടൊപ്പം ഉണ്ട് എന്ന് നാം മനസ്സിലാക്കുക. വിശുദ്ധ റമളാൻ മാസത്തിന്റെ മാഹാത്മ്യവും വിശുദ്ധ റമളാൻ മാസത്തിന്റെ വ്രതവും വിശുദ്ധ ഖുർആനിന്റെ അവതരണവും ഒക്കെ പ്രതിപാദിക്കുന്നതിനിടയിലാണ് അള്ളാഹു നമ്മോടൊപ്പമുണ്ട് എന്ന പരാമർശം സൂറത്തുൽ ബഖറയിൽ അള്ളാഹു തആല അവതരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് റമളാൻ മാസത്തിന്റെ ചൈതന്യം റബ്ബ് എപ്പോഴും നമ്മളോടൊപ്പമുണ്ട് എന്ന ഒരു വലിയ സന്ദേശമാണ് നമുക്ക് പകർന്നു തരുന്നത്. അത് നുകരാൻ നാം തയ്യാറാകണം എന്ന് മാത്രം.